ഹായ് ഫ്രണ്ട്സ്, നമ്മളുടെ വീടുകളിൽ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തൃപ്തികരമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു ലൈക്ക് തന്ന് ഒന്ന് സഹായിച്ചേക്കണം. അതേപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ആദ്യത്തെ tips എന്ന് വെച്ചാൽ ഏത്തപ്പഴമൊക്കെ നമ്മൾ വാങ്ങിച്ച് കഴിയുമ്പോൾ ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ വല്ലാതെ കറുത്തു കറുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഴിക്കാൻ തോന്നൂല. അപ്പോൾ ആ ഒരു കറുത്തത് ഒഴിവാക്കി നല്ല ഫ്രഷോടുകൂടി തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു മെഴുകുതിരി ഒന്ന് കത്തിച്ചെടുത്തിട്ട് ദാ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഒരു നാലഞ്ച് ദിവസമെങ്കിലും നല്ല ഫ്രഷോടുകൂടി ഇരിക്കുന്നതായിരിക്കും. മെഴുകുതിരി ഇങ്ങനെ ഉരുക്കൊഴിക്കുന്നത് നിങ്ങളൊന്നും വിചാരിക്കേണ്ട. ഇതിന് കഴുകി തൊലി കളഞ്ഞിട്ടാണല്ലോ നമ്മൾ ഏത്തപ്പഴം കഴിക്കുന്നത്. അതേപോലെ തക്കാളിക്ക് വില കൂടുന്ന സമയത്ത് നമ്മൾ തക്കാളി ഒരുപാട് വാങ്ങിക്കൂട്ടും, കുറേയൊക്കെ നമ്മുടെ ചീഞ്ഞ് പോവുകയും ചെയ്യും. അപ്പം അങ്ങനെ ചീഞ്ഞ് പോകാതിരിക്കാനും മെഴുകുതിരി ഉരുക്കിയിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. എടുക്കണ സമയത്ത് നന്നായിട്ട് കഴുകിയെടുത്താലും യാതൊരു കുഴപ്പവും ഉണ്ടാവുകയില്ല. അടുത്ത tips എന്ന് വെച്ചാൽ നമ്മൾ മുരിങ്ങാക്കോലൊക്കെ വാങ്ങിച്ച് കഴിയുമ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ അത് വാടി കൊലഞ്ഞു പോകും. അപ്പോൾ ആ വാട്ടമൊന്നും ഇല്ലാതെ നല്ല ഫ്രഷ്നെസ്സോടുകൂടി എത്ര ദിവസം വേണമെങ്കിലും ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്സാണ് ഞാൻ കാണിക്കാൻ പോണത്. അപ്പോൾ മുരിങ്ങാക്കോൽ ഞാൻ നമ്മൾക്ക് ആവശ്യമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണയാണ് വേണ്ടത്. ഞാനതൊരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബ്രഷ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ ഈ ഒരു മുരിങ്ങാക്കോലി എല്ലായിടത്തും ആകത്ത രീതിയിൽ ഒന്ന് കുഴച്ചെടുത്താലും മതിയാകും. കട്ടിങ് ഭാഗത്തായിട്ട് എണ്ണ നന്നായിട്ടൊന്ന് തൂത്ത് കൊടുക്കണം. ഇനി നമ്മൾക്ക് സിബ്ലോ കവറിലോ അല്ലെങ്കിൽ സാധാ കവറിലോ എങ്ങനെയെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് മടക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും ഇത് വാടാതെ നല്ല ഫ്രഷ്നെസ്സോടുകൂടി ഇരിക്കുന്നതാണ്. ഇനി അടുത്ത tips ഒന്ന് കണ്ടു നോക്കിയാലോ. ഞാനിപ്പോൾ കുറച്ച് ചകിരിയാണ് എടുത്തേക്കണത്. അതേപോലെ തന്നെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കുമ്പോൾ അതാ ഇതേപോലത്തെ ഒരു വല കിട്ടൂലേ, അപ്പോൾ ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്താണെന്ന് വെച്ചാൽ ഈ ഒരു വലയുടെ ഉള്ളിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചകിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി വന്ന ഭാഗം ഞാൻ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മൾ കുളിക്കുമ്പോൾ മേലൊക്കെ തേക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു വലയില്ലേ, അതാണ്. ഇനി കടയിൽ നിന്നും കാശ് കൊടുത്ത് വാങ്ങിക്കാതെ ചകിരി ഉണ്ടെങ്കിലും ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്ന ഇതേപോലത്തെ വലയുണ്ടെങ്കിലും നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി നോക്കാം. അപ്പം ഇനി അടുത്ത tips ഒന്ന് നോക്കിയാലോ. ഇനി അടുത്ത tips എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് മെഴുകുതിരി എടുത്തിട്ടുണ്ട്. ഞാൻ പുതിയ മെഴുകുതിരിയാണ് മേടിച്ചേക്കണ. നമ്മളുടെ വീട്ടിൽ കത്തിത്തീർന്ന ചെറിയ ചെറിയ മെഴുകുതിരി കഷ്ണം ഉണ്ടെങ്കിൽ അതായാലും മതിയാകും. ഇനി ഇതൊരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി ഞാൻ ചൂടാക്കിയിട്ടുണ്ടായിരുന്നേ. ഇനി ഈ ഒരു മെഴുകുതിരി ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് ചെറിയ ചെറിയ മെഴുകുതിരിയുടെ കഷ്ണമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ വീഡിയോ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പുതിയ മെഴുകുതിരി വാങ്ങിച്ചത്. ഇപ്പോൾ ഇതാ നമ്മളുടെ മെഴുകുതിരി മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലുള്ള ആ നൂലില്ലേ അതെടുത്ത് മാറ്റണം. ഇത് നമുക്ക് ആവശ്യമുണ്ട്.
ഇനി ഇതിലേക്ക് കുറച്ച് പച്ച കളർ ഒഴിച്ചു കൊടുക്കണം. നമ്മളുടെ കയ്യിൽ ഏത് കളറാണോ ഉള്ളത് അതേതായാലും ഒഴിച്ചു കൊടുത്താൽ മതിയാകും. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തും കൂടി കൊടുക്കണ്ടേ. ഇനി രണ്ട് മുട്ടയുടെ തോട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം കുപ്പിയുടെ പൂളുണ്ടായിരുന്നു, അതിൻ്റെ മുകളിലാണ് ഇത് വെച്ച് കൊടുത്തിട്ട് ഈ ഒരു മെഴുകുരുക്കിയത് മുട്ടയുടെ തോടിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളുടെ കയ്യിൽ അത്തറോ സ്പ്രേയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതില്ലെങ്കിലും കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അതും കൂടി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു മെഴുകുതിരിയുടെ നൂലില്ലേ, അത് ഇതിലേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് ചൂടാറി കഴിഞ്ഞപ്പോഴേക്കും ഞാനിത് ഒന്ന് പൊളിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ ദാ നമ്മളുടെ എഗ്ഷെൽ ക്യാൻഡിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കത്തിച്ചും കൂടി കാണിച്ചു തരാം. നമ്മൾ വെറുതെ കളയുന്ന മെഴുകുതിരി വെച്ചിട്ടായാലും ഈ ഒരു എഗ്ഷെൽ ക്യാൻഡിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ദേ ഞാനിതൊന്ന് കത്തിച്ച് നിങ്ങളെ കാണിച്ചു തരട്ടെ. ഇത് കത്തിച്ച് കഴിയുമ്പോൾ സ്പ്രേയോ അത്രയൊക്കെ അടിക്കണമെങ്കിൽ നമ്മുടെ വീട് നല്ല മണമൊരുക്കി ഇത് കത്തുമ്പോൾ. ഇനി മുട്ടത്തോടും വെറുതെ കളയാൻ നിൽക്കണ്ട, ബാക്കി വന്ന മെഴുകുതിരിയുടെ പൊടിയും വെറുതെ കളയണ്ട. നമുക്ക് ഇതേപോലെ ഉണ്ടാക്കി നോക്കാവുന്നതാണ്. ഇത് കത്തുമ്പോഴാണെങ്കിലോ വീട് നിറയെ നല്ല സുഗന്ധവും ആയിരിക്കും. ഇനി അടുത്ത tips ഒന്ന് കണ്ടു നോക്കിയാലോ. ഞാനിപ്പോൾ ജ്യൂസ് വാങ്ങിച്ചപ്പോൾ കിട്ടിയതാണ്. ജ്യൂസ് മാത്രമല്ല, ടൊമാറ്റോ സോസ്, ജാം ഇതൊക്കെ ഇങ്ങനത്തെ കുപ്പികളിലാണ് വന്നത്. ഇങ്ങനത്തെ കുപ്പി ഉണ്ടെങ്കിൽ ഇനി കളയേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂടി മുറുക്കിയിടുക. ഇനി ചൂട് ബാഗിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളുടെ ശരീരത്തുണ്ടാകുന്ന വേദനകൾക്ക് ചൂട് പിടിക്കണമെങ്കിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതിയാകും. കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ചൂട് പിടിക്കാൻ പറ്റും, മറ്റൊരാളുടെ സഹായവും വേണ്ടി വരില്ല. ഇനി ഇതുപോലത്തെ കുപ്പികളൊക്കെ കിട്ടണമെങ്കിൽ വലിച്ചെറിയേണ്ട ഒരു കാര്യമില്ല. നമ്മളുടെ വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ നമ്മളുടെ വേദനകളൊക്കെ നമുക്ക് ചൂട് പിടിച്ചിട്ട് അകറ്റി നിർത്താം. ഇനിയും നല്ല ടിപ്സായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇത്ര നേരം കണ്ടതിന് thank you.